ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിത് കോവലിൻ്റെ ഇലയാണ്. കോവലിൻ്റെ ഇല തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്കണേ. ഇതിന് നിരവധി ഗുണങ്ങളുണ്ട്. നിരവധി ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് കോവലിൻ്റെ ഇല. കോവലിൻ്റെ ഇല അമിതവണ്ണം കുറയ്ക്കുവാനും സഹായിക്കും. ചർമ്മത്തിലുണ്ടാകുന്ന ചില താരൻ, അലർജി, ചൊറിച്ചിൽ എന്നിവയ്ക്ക് കോവലില അരച്ച് പുരട്ടാം. മുലയൂട്ടുന്ന അമ്മമാർ കോവലില ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തിയാൽ മുലപ്പാൽ വർദ്ധിപ്പിക്കും. ഇലയിട്ട് തിളപ്പിച്ച വെള്ളം വെള്ളത്തിൽ ശകലം കുരുമുളക് പൊടി ചേർത്ത് ദിവസവും കഴിച്ചാൽ പ്രമേഹ രോഗികൾക്ക് പ്രമേഹം ശമിക്കും. വിറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഈ ഇല രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിവുള്ളൊരു ഇലയാണ്. അതുപോലെ തന്നെ വയറിളക്കം ശമിക്കുവാനായിട്ട് കോവലിൻ്റെ ഇല ചതച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കുക. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളതിനാൽ ഈ ഇല ഉറപ്പായിട്ടും നിങ്ങൾ തോരൻ വെച്ച് കഴിച്ചു നോക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എൻ്റെ വീഡിയോയ്ക്കും എനിക്കും ഉണ്ടായിരിക്കട്ടെ. Tata, bye bye.